വീട്ടുകാർക്ക് എട്ടിന്റെ പണിയുമായി അഖിൽ മാരാർ വീണ്ടും ബിഗ് ബോസിൽ. എന്താണ് ലൈവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എന്താണ് വീക്കിലി ടാസ്ക്, എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ട് ഈ ഒരു വീഡിയോയിൽ പറയാൻ പോവാണ്. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് അടിക്കാൻ മറന്നു പോകുന്നുണ്ട് എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് എന്താണ് വീക്കിലി ടാസ്ക്, എന്താണ് അഖിൽ മാരാരോട് പറഞ്ഞതെന്നുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പം എല്ലാവരും ഒന്നും കൂടി ലൈക്ക് അടിച്ചൊന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്താണ് വീക്കിലി ടാസ്ക്, അതുപോലെ തന്നെ എന്തിനാണ് അഖിൽ മാരാർ വന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. സോ എന്തായാലും ബിഗ് ബോസ് കൺഫെഷൻ റൂമിലൂടെയാണ് അഖിൽ മാരാരെ കൊണ്ടുവന്നത്. ബിഗ് ബോസ് അഖിൽ മാരാരെ കൺഫെഷൻ റൂമിൽ സ്വാഗതമൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അഖിൽ മാരാരോട് എങ്ങനെയുണ്ട് ജീവിതം എന്നൊക്കെ ചോദിക്കുമ്പം കുചേലന് ശ്രീകൃഷ്ണൻ അവിൽ കൊടുത്ത പോലെയാണ് എൻ്റെ ഒരു ഇത്, എന്നെ എല്ലാ സർവ്വ സൗഭാഗ്യങ്ങളും തന്നത് ബിഗ് ബോസ് ആണെന്നുള്ള രീതിയിലൊക്കെ അവിടെ അഖിൽ മാരാർ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും വരവിൻ്റെ ഉദ്ദേശം മുന്നിലുള്ള ആ ഒരു കത്ത് വായിക്കുക എന്നുള്ളതാണ് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. എന്താണ് കത്തിലുള്ളത്, അതാണ് ഇവരുടെ വീക്കിലി ടാസ്ക് എന്ന് പറയുന്നത്. അപ്പം വീക്കിലി ടാസ്ക് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നൂതില ചെരുപ്പ് ഫാക്ടറി, നൂറയായിരിക്കും ഈ ചെരുപ്പ് ഫാക്ടറീൻ്റെ ഉടമ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചെരുപ്പ് ഫാക്ടറിയിൽ എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജോലിക്കാർ, അതായത് കുടുംബാംഗങ്ങൾ, ജോലിക്കാർ, നൂറ ഫാക്ടറി ഉടമ റബ്ബർ ഷീറ്റുകളിൽ നിന്നും ഇടതും വലതും പാദങ്ങൾക്കുള്ള സോള് മുറിച്ചെടുത്ത് തന്നിരിക്കുന്ന സ്ട്രാപ്പിൽ ഒരു പശയോ അല്ലെങ്കിൽ ആ സ്ട്രാപ്പ് ഹോളിൽ ഘടിപ്പിക്കുക എന്നതാണ് ഇവരുടെ ടാസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായ ഒരു ചെരുപ്പ് ഉണ്ടാക്കുക എന്നുള്ളതാണ് സിമ്പിളി പറയുകയാണെങ്കിൽ ഈ ഒരു ടാസ്ക് എന്ന് പറയുന്നത്. ഓർഡറുകൾ പലതവണയായി ലഭിക്കുന്നതനുസരിച്ച് നിശ്ചിത എണ്ണം ചെരുപ്പുകൾ തന്നിരിക്കുന്ന അതേ മാതൃകയിൽ നിർമ്മിക്കുക എന്നുള്ളതാണ് ഇവർക്കുള്ള ടാസ്ക് എന്ന് പറയുന്നത്. അപ്പം ഓരോ ചെരുപ്പ് നിർമ്മിച്ച് കഴിഞ്ഞാലും ഓരോ കോയിനുകളുണ്ടാവും. അപ്പം കോയിനെ പറ്റി പിന്നെ പറയാം നമുക്ക്. അപ്പം കോയിനുകളാണ് ദിവസ വേതനമായിട്ട് ഇവർക്ക് കൊടുക്കുന്നത്. ഈ കോയിനുകൾ നമുക്കറിയാലോ. അപ്പം ജോലിക്കാരുടെ ആത്മാർത്ഥതയും ഊർജ്ജവും പണി ചെയ്യാനുള്ള ഊർജ്ജമൊക്കെ ശ്രദ്ധിച്ച് ഈ ജോലിക്കാർക്ക് പൈസയൊക്കെ കൊടുക്കേണ്ടത് ജിഷിനായിരിക്കും. നൂറയുടെ അസിസ്റ്റൻറ്റ് ജിഷിനായിരിക്കും. അപ്പം ജിഷിനാണ് ഇതൊക്കെ നോക്കേണ്ടത്. ക്വാളിറ്റി ചെക്ക് ചെയ്യേണ്ടതും ഒക്കെ നൂറയോടൊപ്പം തന്നെ ക്വാളിറ്റി ചെക്ക് ചെയ്യേണ്ടതൊക്കെ ജിഷിനാണ്. അതുപോലെ തന്നെ നൂറയെ കാണുമ്പോൾ നമ്മുടെ കണ്ടസ്റ്റൻസ് എല്ലാവരും സല്യൂട്ട് ചെയ്യണം. അതായത് കണ്ടസ്റ്റൻസ് എല്ലാവരും എന്നല്ല, ജോലിക്കാരെല്ലാവരും സല്യൂട്ട് ചെയ്യണം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്. അപ്പോൾ ഗോൾഡ് കോയിനും ഉണ്ട്, അതുപോലെ തന്നെ ബ്ലാക്ക് കോയിനും ഉണ്ട്. ഗോൾഡ് കോയിനും ബ്ലാക്ക് കോയിനും ഏറ്റവും കൂടുതൽ കിട്ടുന്ന ആരാണെന്നുള്ള രീതിയിലാണ്. ബ്ലാക്ക് കോയിൻ ഏറ്റവും കൂടുതൽ കിട്ടുന്ന ആളായിരിക്കും അടുത്ത വീക്കിൽ ഡയറക്റ്റ്ലി നോമിനേഷനിലേക്ക് വരിക എന്നുള്ള രീതിയിലാണ് ആ ഒരു ടാസ്ക് ലെറ്ററിൽ ഉണ്ടായിരുന്നത്. പിന്നെ കോയിനുകൾ നൽകണോ വേണ്ടതോ എന്നുള്ളതും നൂറയുടെ അന്തിമ തീരുമാനമായിരിക്കും. ഇതാണ് ടാസ്ക് ലെറ്ററിൽ പറയുന്നത്. പിന്നെ എല്ലാവർക്കും യൂണിഫോം ധരിക്കണം. ടാസ്ക് സ്റ്റാർട്ട് ചെയ്താലാണ് നൂറയെ ബഹുമാനിക്കണം, സല്യൂട്ട് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. നൂറയായിരിക്കും കടയുടമ, ജിഷിൻ നമ്മളെ അസിസ്റ്റൻറ്റ്, പിന്നെ അക്ബർ യൂണിയൻ ലീഡർ. ഈ നൂറ തരുന്ന ജോലിയൊക്കെ വർക്കേഴ്സ് ചെയ്യണോ വേണ്ടതെന്നൊക്കെ തീരുമാനിക്കേണ്ടതൊക്കെ യൂണിയൻ ലീഡറാണ്. ഇപ്പോൾ ഒരു തൊഴിലാളി വർക്ക് ചെയ്യണോ വേണ്ടതെന്നൊക്കെ തൊഴിലാളി സംഘടനാ നേതാവാണല്ലോ തീരുമാനിക്കുന്നത്. പിന്നെ തൊഴിലാളികളായിട്ട് ബാക്കിയുള്ള കണ്ടസ്റ്റൻസും എന്നുള്ള രീതിയിലാണ് വരുന്നത്. ഈ ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അഖിൽ മാരാർ വരുന്നത്. അഖിൽ മാരാറിനെ ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ പ്രവേശിച്ച് കഴിഞ്ഞതിന് ശേഷം എല്ലാവരും കൈ കൊടുക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും ഭയങ്കര ഹാപ്പിയിലൊക്കെയാണ് നിൽക്കുന്നത്. സോ അഖിൽ മാരാറിൻ്റെ ഡ്യൂട്ടി എന്താണെന്നുള്ളത് ബിഗ് ബോസ് ഇപ്പം അനൗൺസ് ചെയ്തിട്ടില്ല, അത് പറയുമായിരിക്കും. മേ ബി ചെരുപ്പ് വാങ്ങാൻ വന്ന ആളായിരിക്കണം അഖിൽ മാരാർ എന്ന് എനിക്ക് തോന്നുന്നു. അപ്പം സെറീനയും അതുപോലെ തന്നെ അഭിഷേകമൊക്കെ വരുന്നുണ്ട്. സോ നമുക്ക് നോക്കാം അവരുടെയൊക്കെ എന്താണ് അവരുടെയൊക്കെ ഇത്, അതുപോലെ തന്നെ അഖിൽ മാരാർ എന്ത് ട്വിസ്റ്റാണ് ഗെയിമിൽ കൊണ്ടുവരാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. കണ്ടസ്റ്റൻസിന് എങ്ങനെയാണ് ഇനി ഇതിനോട് പ്രതികരിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ ക്യൂരിയസ് ആയിട്ട് നിൽക്കുന്നുണ്ട്. സോ ഓരോ ലൈവ് അപ്ഡേറ്റും മുടങ്ങാതെ കാണാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. Bye bye guys.